ഹല്ലേലൂയ. ഞാൻ George Varghese, Elroy prayer ministry North India ലീഡറാണ്. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ഈ നോർത്ത് ഇന്ത്യ മിഷൻ ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കർത്താവ് തന്ന വചനത്തിൻ്റെ അനുസരിച്ചാണ് ഈ മിഷൻ ആരംഭിച്ചത്. മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. ഇതിൻ്റെ ഈ വചനം എൻ്റെ ഹൃദയത്തിലേക്ക് ആഴമായി തുളഞ്ഞു കയറിയതിൻ്റെ വെളിച്ചത്തിൽ ഞാനത് വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. എനിക്ക് അധികം വിദ്യാഭ്യാസമൊന്നുമില്ലെങ്കിലും കർത്താവ് തന്ന വചനമനുസരിച്ച് പോകുക എന്നുള്ള ഒരു വാക്യമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. കർത്താവിന് വേണ്ടി ജോലി ചെയ്യുക, കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുക, അതിനുവേണ്ടി നോർത്ത് ഇന്ത്യ മിഷൻ തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. ആസാമിലും അരുണാചൽ പ്രദേശിലും ഞങ്ങൾ മിഷൻ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ പത്ത് വർഷമായിട്ട്, ഈ പത്താമത്തെ വർഷം ഞങ്ങൾ ഇന്ത്യയുടെ അതിർത്തി, അരുണാചൽ പ്രദേശിൻ്റെ അതിർത്തി ചൈനയുടെ ബോർഡിൽ മെച്ചുക എന്ന് പറയുന്ന സ്ഥലത്ത് സെൻറ്റ് തോമസ് ചർച്ചിൽ ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. അവിടുത്തെ കഴിഞ്ഞാൽ ഉടനെ താത്തോം എന്ന് പറയുന്ന സ്ഥലത്ത് അരുണാചൽ പ്രദേശിൽ തന്നെ നാല് പള്ളികളിൽ താത്തോമിൽ ചെയ്യുന്നു. താത്തോമിൽ നമ്മൾ ഹൗസ് വിസിറ്റിങ്ങും ധ്യാനവുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് അവിടുന്ന് ആലോമിലേക്ക് വന്ന് ആലോമിൽ കഴിഞ്ഞ് ടൂട്ടിങ് എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ടൂട്ടിങ്ങിലെ പള്ളിയിലും അതിനോടനുബന്ധിച്ചുള്ള വില്ലേജുകളിലും വീടുകളിലും നമ്മൾ ഈ മിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ കൊണ്ടുപോകുന്നത് ബൈബിളും ഹിന്ദി ഇംഗ്ലീഷ് ബൈബിളും കൊന്ത റോസറി കൊന്തകളും പിന്നെ നമ്മൾ ഒരേ ഭവനത്തിൽ സ്ഥാപിക്കാനുള്ള തിരുക്കുടുംബത്തിൻ്റെ ലാമിനേഷൻ ചെയ്ത ഫോട്ടോയുമാണ്. ഇതാണ് നമ്മൾ കൊടുക്കുന്നത് അവരുടെ വീടുകളിൽ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവിനെ നൽകുക, കർത്താവിൻ്റെ വചനം കൊടുക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇതിനുള്ളത്. സ്വന്തം ചിലവിൽ മാത്രമാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നമ്മൾ ഓരോ വർഷവും ജോലി ചെയ്ത് കിട്ടുന്ന ദശാംശം മാറ്റി വെച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനം പ്രസംഗിക്കപ്പെടുവാനായിട്ട് അത് ഉപയോഗിക്കുന്നു. അതിനുവേണ്ടി ഉപയോഗിക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഞങ്ങൾ പോകുന്നത് നാല് പേരാണ്. ഒന്ന് സി എം ഐയുടെ ഫാദറായ ജോർജ് നെരേപ്പറമ്പിൽ അച്ഛനും, പിന്നെ ഡേവീസ് കൂത്തോട്ടുങ്കൽ എന്ന് പറയുന്ന ഒരു അൽമായനും, പ്രിൻസ് വടക്കാഞ്ചേരി എന്ന് പറയുന്ന ഒരു അൽമായനും, പിന്നെ ഞാൻ ജോർജ് വർഗീസ് കുഴികണ്ടത്തിൽ. ഞങ്ങൾ നാല് പേരാണ് ഈ വർഷം ഞങ്ങൾ പോകുന്നത്. മാർച്ച് ഇരുപത്തൊന്നിന് നമ്മൾ അരുണാചൽ പ്രദേശിൽ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. നാൽപ്പത് ദിവസത്തെ പ്രോഗ്രാമാണ്. അത് ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതിയാണ് ഞങ്ങൾ തിരിച്ചു പോരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങൾ പോകുന്ന ദേവാലയങ്ങളിലെ വികാരിയച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കണം. അവിടുത്തെ എല്ലാ അൽമായർക്കും വേണ്ടി, എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നവരുടെ വാക്കുകൾക്ക്, പ്രാർത്ഥിക്കുന്നവരുടെ വച വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. കർത്താവിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകവും കർത്താവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും എല്ലാ ഭവനങ്ങളിലും ഉണ്ടാകുവാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.